പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളൊരു ആശങ്കയാണ്, ഇപ്പോൾ ഒരു ആങ്സൈറ്റിയാണ്. നമ്മൾ പറഞ്ഞാണ് പലപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. എന്നാലും അങ്ങനെ അദ്ദേഹം ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് കാണിക്കാൻ പോയി. ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. ജസ്റ്റ് ചെയ്ത് നോർമലായതുകൊണ്ട് കാർഡിയോളജിസ്റ്റ് പറഞ്ഞു ആൻജിയോഗ്രാം ഒന്നും ചെയ്യേണ്ട. പിന്നെ അദ്ദേഹം പറഞ്ഞു എനിക്ക് എന്തായാലും ചെയ്യണം ചെയ്യണം നിർബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു എന്നാൽ പിന്നെ വേണ്ട, നിങ്ങൾക്ക് വേറൊരു ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അത് ഈ വർഷമൊന്നും വേണ്ട, അടുത്ത വർഷമാണെ ചെക്ക് ചെയ്യാനാണ്. അപ്പോൾ എന്താണ് ഈ സംഭവം എന്നുള്ളത് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു വീഡിയോ ആയിട്ട് ഇടാനാണ്. അദ്ദേഹത്തിൻ്റെ ഇത് സജസ്റ്റ് ചെയ്ത് കൊടുത്തത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള ഡോക്ടർ അനിൽ സലീമാണ്. CT coronary calcium scoring എന്ന് പറയും. എന്തിനാ അത് ചെയ്യുന്നതെന്നുള്ളത് അറിയാൻ എല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ടാവുമല്ലോ. ഒരു വേദനയില്ലാതെ ഒരു 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണത്. ഒരു ഇത്തിരി വേർപ്പ് പോലും പൊലിക്കാതെ നമുക്ക് കൂളായിട്ട് അവിടെ പോയി ഇങ്ങോട്ട് ചെയ്തു പോരാൻ പറ്റുന്നൊരു ടെസ്റ്റ്. നമ്മുടെ ഹൃദയത്തിന് ചുറ്റും